ആവേശം സിനിമയിലെ പോലെ വാഹനത്തിൽ swimming pool സജ്ജമാക്കി റോഡിൽ ഇറങ്ങിയ യൂട്യൂബർക്ക് എതിരെ RTOയുടെ നടപടി. കാറിൽ ഉണ്ടായിരുന്ന യൂട്യൂബറും ഒപ്പമുണ്ടായിരുന്ന ആളും ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ സേവനം നടത്തണം. റോഡ് അപകടത്തിൽ പരിക്കേറ്റവർക്കുള്ള കമ്മ്യൂണിറ്റി സർവീസ് ആണ് നടത്തേണ്ടത്. മോട്ടോർ വാഹന വകുപ്പിന്റെ ബോധവൽക്കരണ ക്ലാസ്സിൽ പങ്കെടുക്കുകയും വേണം.
ആവേശം സിനിമയിലേതിന് സമാനമായി സ്വന്തം വാഹനത്തിനകത്ത് ഒരു swimming pool സെറ്റ് ചെയ്തുകൊണ്ട് യാത്ര ചെയ്ത സഞ്ജു ടെക്കിക്കും ഒപ്പം തന്നെ കൂട്ടുകാർക്കുമാണ് കർശന നടപടി, നിയമ നടപടി സ്വീകരിക്കേണ്ടതായി വന്നത്. എൻഫോഴ്സ്മെന്റ് RTO രമണന്റെ നേതൃത്വത്തിലുള്ള സംഘം ഇവരെ വിളിച്ചു വരുത്തുകയും പിന്നീട് ഈ സംഭവത്തിൽ കേസെടുക്കുകയുമായിരുന്നു. കഴിഞ്ഞ ദിവസം തന്റെ യൂട്യൂബ് ചാനലിൽ നൽകുന്നതിന് വേണ്ടിയാണ് ഇത്തരമൊരു വീഡിയോ സഞ്ജുവും സുഹൃത്തുക്കളും ചേർന്ന് ചെയ്തത്. സ്വന്തം വാഹനത്തിനകത്ത് ഒരു ടർപ്പോളിൻ ഷീറ്റ് വെച്ച് swimming pool പോലെ തയ്യാറാക്കി വെള്ളം നിറച്ച് അതിനകത്തായിരുന്നു യാത്ര. യാത്ര ചെയ്യുന്നതിനിടയിൽ നല്ല ജനത്തിരക്കുള്ള സ്ഥലത്ത് വെച്ച് ഈ വാഹനത്തിനകത്തെ ഈ ടർപ്പോളിൻ ഷീറ്റിൽ കരുതിയിരുന്ന വെള്ളം പൊട്ടുകയും ഒപ്പം തന്നെ ആ കാറിനകത്ത് കൃത്യമായൊരു കേടുപാടുകൾ ഉണ്ടാവുകയും പുറത്തേക്ക് വെള്ളം ഒഴുകുകയും ചെയ്തു. വളരെ അപകടകരമായ ഒരു സഞ്ചാരമായിരുന്നു ഇവരുടേത് എന്നുള്ളതാണ് RTO വ്യക്തമാക്കുന്നത്. മാത്രമല്ല, ഇതിനകത്ത് ഈ കേസുമായി ബന്ധപ്പെട്ട് തന്നെ കർശന നിയമ നടപടി സ്വീകരിച്ചിട്ടുണ്ട്. ഇതിൽ ഈ വാഹനം ഓടിച്ചിരുന്ന സൂര്യനാരായണൻ എന്ന വ്യക്തിയുടെ ലൈസൻസ് ഒരു വർഷത്തേക്ക് റദ്ദു ചെയ്തു. ഒപ്പം തന്നെ ഈ വാഹനത്തിന്റെ, സഞ്ജുവിന്റെ വാഹനമായിരുന്നു ഇത്തരത്തിൽ വെള്ളം നിറച്ചത്, ആ കാറിന്റെ രജിസ്ട്രേഷനും ഒരു വർഷത്തേക്ക് റദ്ദു ചെയ്തിരിക്കുകയാണ്. മാത്രമല്ല, മറ്റ് നിയമ നടപടികളും ഇവർ സ്വീകരിക്കേണ്ടതായി വരും. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം നമുക്കറിയാം, 100-നട ചില ചെറുപ്പക്കാർ ഒരു കാറിന്റെ പുറത്ത്, ഇന്നോവ കാറിന്റെ പുറത്തും അകത്തുമായി സഞ്ചരിക്കുന്ന ദൃശ്യങ്ങൾ വന്നിരുന്നു. പിന്നീട് ഇവർക്കെതിരെയും കൃത്യമായ ഒരു നിയമ നടപടിയിലേക്ക് RTO നീങ്ങുകയും ചെയ്തു. അതിന് സമാനമായ രീതിയിൽ സഞ്ജുവിനും സുഹൃത്തുക്കൾക്കും ശിക്ഷ നൽകിയിട്ടുണ്ട്. അതായത് ഇവർ മെഡിക്കൽ കോളേജിൽ നിർബന്ധിത സേവനം അനുഷ്ഠിക്കണമെന്നുള്ളതാണ്. ഈ വാഹനത്തിനകത്തുണ്ടായിരുന്ന സഞ്ജുവിനും സഞ്ജുവിന്റെ സുഹൃത്തുക്കൾക്കും മെഡിക്കൽ കോളേജിൽ ഇവർ നിർബന്ധിത സേവനത്തിന് 10 ദിവസം നിർബന്ധിത സേവനം നൽകണം. മാത്രമല്ല, ഇവർ എടപ്പാളിൽ നടക്കുന്ന ഈ മോട്ടോർ വാഹന വകുപ്പിന്റെ ട്രെയിനിങ് അറ്റൻഡ് ചെയ്യണമെന്നുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അത്തരത്തിൽ മാതൃകാപരമായ ശിക്ഷ കൂടി ഈ സംഭവവുമായി ബന്ധപ്പെട്ട് നൽകിയിട്ടുണ്ട്. ഇന്ന് രാവിലെയോടുകൂടിയാണ് അമ്പലപ്പുഴയിലെ RTO ഓഫീസിലേക്ക് സഞ്ജു എത്തിയത്. ഒപ്പം തന്നെ ഇത്തരത്തിൽ കർശനമായ നിയമം ഇക്കാര്യത്തിൽ പാലിക്കുമെന്നും മാത്രമല്ല കർശനമായ ശിക്ഷ ഉണ്ടാകുമെന്നും RTO വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. ക്യാമറമാൻ പ്രശാന്ത് മംഗലശ്ശേരിക്കൊപ്പം ആലപ്പുഴയിൽ നിന്നും ശരണ്യ സ്നേഹജൻ, News18.